നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ശരീരമല്ല മറ്റുള്ളവർക്കെങ്കിൽ അതങ്ങോട്ട് സഹിച്ച് മിണ്ടാതങ്ങിരിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. ബോഡി ഷേമിംഗ് കുറ്റകരമാക്കാനുള്ള നിയമം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ബില്ലിന്റെ കരട് രേഖ തയ്യാറായി കഴിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും ബോഡി ഷേമിംഗ് കമന്റുകൾ കേൾക്കാത്തവരുണ്ടാകുമോ? അന്നു കണ്ടതിനേക്കാൾ അങ്ങ് തടിച്ചു കൊഴുത്തല്ലോ. സമാനമായ ഒന്നെങ്കിലും കേട്ട് കാണും. ഏത് ഇന്നലെ കണ്ടവരായിരിക്കും. തടി കൂടിയാലോ കുറഞ്ഞാലോ കുറ്റം. നീളത്തിന്റെ കാര്യത്തിലും ഇതൊക്കെ തന്നെ അവസ്ഥ. നിറം കുറഞ്ഞാൽ പ്രശ്നം, പല്ല് പൊങ്ങിയാൽ പ്രശ്നം, മുടി കുറഞ്ഞാൽ പ്രശ്നം, ആകെ മൊത്തത്തിൽ പ്രശ്നം. ഇനി അവരൊക്കെ ഏതൊക്കെ തരത്തിലുള്ള വസ്ത്രം ധരിക്കണമെന്ന തീരുമാനവും ഇവരുടേതാണ്. പെൺകുട്ടികളാണെങ്കിൽ തടിയുള്ളവരായാൽ ജീൻസ് പോലുള്ള വസ്ത്രങ്ങൾ പാടില്ല. മെലിഞ്ഞവരാണെങ്കിൽ സാരിയൊക്കെ ഉടുക്കുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട. കോലിൽ തുണി ചുറ്റിയ പോലെ ഉണ്ടാകുമത്രേ. നിറം കുറഞ്ഞവരാണെങ്കിൽ ബ്രൈറ്റ് കളർ ഡ്രസ്സുകൾ ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ ചിലത് മാത്രം. ഇനി എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ അതൊരു വിശേഷം പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ ഒരു തമാശ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് അതങ്ങ് ഒതുക്കും. പറയുന്നവർക്ക് തമാശയാണെങ്കിലും കേൾക്കുന്നവർക്കും അനുഭവിക്കുന്നവർക്കും അതത്ര തമാശയല്ല. ഇങ്ങനെ ബോഡി ഷേമിംഗ് കമന്റുകൾ കേട്ട് വളർന്നവർക്ക് ഇത്തരം ഭീകരമായ തമാശകളിൽ നിന്നും പുറത്തു കടക്കാൻ കുറച്ച് കഷ്ടപ്പാടായിരിക്കും. അങ്ങനെ ജീവിതത്തിൽ ഒതുങ്ങി പോകുന്നവരുമുണ്ട്. ഒരു ട്രോമയായി ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ഇഷ്ടങ്ങൾക്കനുസരിച്ച് പൊതു ഇടങ്ങളിൽ പോകാൻ മടിക്കുന്നവർ, ഒരു കല്യാണത്തിന് പോകാൻ പോലും ഭയക്കുന്നവരുണ്ട് നമുക്കിടയിൽ. ഇത്തരം ട്രോമകളിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നവർ വേറെയുമുണ്ട്. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. നിറത്തിലും രൂപത്തിലും ഉയരത്തിലും ഭാരത്തിലുമെല്ലാം. ഈ വ്യത്യാസങ്ങളാണ് നമ്മളെ മനോഹരമാക്കുന്നതും. മറ്റൊരാളെ വിലയിരുത്താൻ ഒരാൾക്കും അവകാശമില്ല. അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വസ്ത്രം ധരിക്കുവാനും ജീവിക്കുവാനും ഇവിടെ അവകാശമുണ്ട്. അതിനു മുകളിൽ മറ്റൊരാളുടെ ഇടപെടലുകളെല്ലാം കടന്നുകയറ്റമാണ്.